നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ പച്ചക്കറി ഉൾപ്പെടുത്തുമ്പോൾ ചുരങ്ങ എന്നുള്ള പച്ചക്കറി ഒരിക്കലും മറന്നു പോകരുത്. കാരണം എന്താ പറയുക, അതിലൊരുപാട് വിറ്റാമിനുണ്ട്, ഒരുപാട് രോഗങ്ങൾക്കുള്ള ഇതുണ്ട്, മരുന്നുണ്ട് അതിൽ. അതുകൊണ്ട് ചുരങ്ങ, കാരണം നമ്മുടെ നാട്ടിലുള്ള സഹോദരിമാർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവർക്കാകെ അറിയുന്നത് ക്യാരറ്റ്, ബീട്രൂട്ട്, കാബേജ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ ചുരങ്ങ ചില വീട്ടിലൊന്നും വാങ്ങലില്ല. കാരണം അതിനെപ്പറ്റി അധികം അവർ തിന്നാറില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ചുരങ്ങ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാരണം അതിൻ്റെ പിന്നിലൊരു ചരിത്രം കൂടിയുണ്ട്. എന്താണെന്നറിയാം? മഹാനായ യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ 40 ദിവസത്തിന് ശേഷം ആ മത്സ്യം യൂനുസ് നബീനെ പുറന്തള്ളിയ സമയത്ത് അതിലുണ്ടായിരുന്ന ഒരു വെള്ളത്തോടൊപ്പമാണ് യൂനുസ് നബി പുറത്തേക്ക് വന്നത്. ആ വെള്ളത്തിൽ നിന്നും ഉണ്ടായതാണ് ഈ ചുരങ്ങ എന്ന് പറയുന്ന സാധനം. അപ്പോൾ എല്ലാ രോഗത്തിനുള്ളയും, ഞാൻ ഓരോ രോഗത്തിനും എടുത്തു പറയുന്നില്ല, എല്ലാ രോഗത്തിനുള്ള ശമനമാണ് ചുരങ്ങ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇറച്ചിക്കറിയിൽ ചുരങ്ങ ഇടുമായിരുന്നു. ചുരങ്ങ തപ്പിക്കൊണ്ടേയിരിക്കും അതിൽ നിന്ന്. അപ്പോൾ ചുരങ്ങ നമ്മൾ പ്രവാസികളായ മെസ്സിലെല്ലാം ഈ ചുരങ്ങ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് പരിപ്പിൽ ചുരങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റാണ്, പരിപ്പും ചുരങ്ങയും കൂടിയിട്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയായാലും നാട്ടിലായാലും പ്രവാസ ജീവിതത്തിലായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ല രണ്ട് പ്രാവശ്യമോ നിങ്ങൾ തീർച്ചയായിട്ടും ചുരങ്ങ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ എന്താക്കുക, ഉൾപ്പെടുത്തുക. കാരണം എല്ലാ രോഗത്തിനും, നമ്മളെ ബ്ലഡ് സംബന്ധമായ രോഗത്തിനും ഹാർട്ട് സംബന്ധമായ രോഗത്തിനും അങ്ങനെ എല്ലാവിധ രോഗത്തിനുള്ള ഒരു ഒറ്റമൂലിയാണ് ചുരങ്ങ. ആരും മറന്നു പോകരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.